കുത്തനെയുള്ള കയറ്റവും കൊടും വളവുകളും കാടിന് നടുവിൽ കുറച്ചാളുകൾ മാത്രം താമസിക്കുന്ന ഒരു ഗ്രാമം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജാതിക്ക കൃഷി ചെയ്യുന്ന സ്ഥലം അതാണ് നമ്മുടെ kallom pullu. നമ്മളാണ് ആദ്യമായിട്ട് ഇവിടുത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വിട്ടാലോ?
Welcome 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 back to my channel.
നമ്മളിപ്പം kozhikode ജില്ലയിലെ thiruvambadi യിലാണ്. ഇവിടെ നിന്നുമാണ് ഇന്ന് നമ്മൾ യാത്ര പോകുന്നത്. kozhikode നിന്നും ഈ ഒരു thiruvambadi യിലെത്താൻ K S R T C ബസ്സുകളും അതോടൊപ്പം തന്നെ പ്രൈവറ്റ് ബസ്സുകളും സർവീസ് നടത്തുന്നുണ്ട്. പിന്നെ നമ്മൾ പോകുന്ന കല്ലമ്പുല്ലിലേക്ക് kozhikode നിന്നും പന്ത്രണ്ട് അഞ്ചിനും ബസ് വരുന്നുണ്ട്. ഈ വരുന്ന ബസ്സിനകത്താണ് നമ്മൾ പോകുന്നത്. ഇവിടുന്ന് ഏഴ് പതിനഞ്ചിനാണ് ഈ ഒരു ബസ് എടുക്കുക. രാവിലെ നേരത്തെ ആയതുകൊണ്ട് തന്നെ ബസ്സിനകത്ത് ആളുകൾ വളരെ കുറവാണ്. ബസ്സിൻ്റെ ഡീറ്റെയിലും അതോടൊപ്പം പോകുന്ന സ്ഥലത്തിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം ഞാനേ കുറച്ച് മുൻപോട്ടെത്തിയിട്ട് പറഞ്ഞു തരാം. ആദ്യം പോകുന്നത് കൂടരഞ്ഞിക്ക. അവിടെ നിന്നും പൂവാറന്തോടും പിന്നെ നമ്മുടെ കല്ലമ്പുല്ലും. എന്തായാലും വളരെ കുറച്ച് ദൂരം മുൻപോട്ട് വന്നപ്പോഴേക്കും നമ്മളിതാ കൂടരഞ്ഞിയെത്തി. കൂടരഞ്ഞി ടൗണിൽ പോയിട്ട് ആളുകളെയൊക്കെ കയറ്റിയിട്ടാണ് നമ്മൾ മുൻപോട്ട് പോകുന്നത്. നമ്മളിതാ ഈ ഒരു റോഡിനാണ് കേട്ടോ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. kozhikode നിന്നും ഏകദേശം അൻപത് കിലോമീറ്ററിനടുത്ത് ദൂരം വരും നമ്മൾ പോകുന്ന സ്ഥലത്തേക്ക്. ഇരുപത്തിയെട്ട് രൂപയാണ് thiruvambadi യിൽ നിന്നും കല്ലമ്പുല്ലിലേക്കുള്ള ബസ് ടിക്കറ്റ്. രാവിലത്തെ തണുപ്പും കാറ്റും ആസ്വദിച്ച് ഇങ്ങനെ ബസ്സിനകത്തിരുന്ന് കാഴ്ചകൾ കണ്ട് മുൻപോട്ട് പോവാണ്. ഈ ഒരു ബസ്സിനകത്തെ ഫ്രണ്ടിൽ സീറ്റില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് പിന്നിലായിട്ടുള്ള സീറ്റിലാണ് ഇരിക്കുന്നത്. ബസ്സിനകത്ത് പോകുന്ന സമയത്തെ എല്ലാവർക്കും ഫ്രണ്ടിലിരിക്കുക എന്ന് പറയുന്ന കാര്യം നടക്കുന്നതല്ലല്ലോ. അതുകൊണ്ട് എവിടെ ഇരുന്നാലും കാഴ്ചകൾ കാണാനുണ്ട്. അതോടൊപ്പം തന്നെ കുത്തനെയുള്ള കയറ്റങ്ങളും കൊടും വളവുകളും എല്ലാം നമുക്ക് കയറിയിട്ട് വേണം കല്ലമ്പുല്ലിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. നല്ല വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റുന്ന ഒരു റൂട്ടിലൂടെയാണ് നമ്മൾ പോകുന്നത്. എവിടെയായിരുന്നാലും ഉൾഗ്രാമങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനൊക്കെ പോലെ അങ്ങനത്തെ സ്ഥലങ്ങൾ കാണാൻ പറ്റും എന്ന പ്രതീക്ഷയിൽ നിങ്ങൾ യാത്ര ചെയ്യരുത്. ഗ്രാമങ്ങളുടെ കാഴ്ചയും അവിടുത്തെ ഭംഗിയും കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ യാത്ര ചെയ്യണം.
ഒരു ജീവിതകാലം ഒരു സെക്കൻഡ് പോലും ഒഴിവാക്കാതെ യാത്ര ചെയ്താലും കണ്ടു തീർക്കാൻ പറ്റാത്ത അത്രയ്ക്കും കാഴ്ചകളുണ്ട് നമ്മുടെ ഈയൊരു ഭൂമിയിലെ. അപ്പം വളരെ കുറച്ചു കാഴ്ചകളെങ്കിലും നമ്മൾ കണ്ടില്ലെങ്കിലേ അതൊരു വലിയ നഷ്ടം തന്നെയാണ്. നമ്മളിപ്പം പോകുന്ന ഈ ഒരു റൂട്ടിലാണ് ഉറുമി ഡാം വരുന്നത്. ഉറുമി ജലവൈദ്യുത പദ്ധതിയും അതിൻ്റെ പവർ സ്റ്റേഷനും കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ലിസ വളവ്, കുന്തിദേവി കയം, അങ്ങനെ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് മുൻപോട്ട് പോകുന്ന സമയത്ത്. നമ്മളെന്തായാലും ബസ്സിനകത്തായതുകൊണ്ട് തന്നെ നേരെ kallom pullu, അതാണ് നമ്മുടെ റൂട്ട്. ബസ്സിനകത്ത് പോകുന്ന സമയത്ത് എന്തെല്ലാം കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുമോ അതെല്ലാം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കും. കേരളത്തിൽ ഇതേപോലെ ഉൾഗ്രാമങ്ങളിലേക്ക് പോകുന്ന ഒരുപാട് റൂട്ടുകളുണ്ട്. അതിൽ ഏതെങ്കിലും നിങ്ങൾക്കറിയെങ്കിലേ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ബസ്സിനകത്തും അതേപോലെ തന്നെ നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തുകൊണ്ടും ഈ ഒരു റൂട്ടിലൊക്കെ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഇന്നെന്തായാലും ഒരു മൂടിയ കാലാവസ്ഥയാണ്, മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. നമ്മളെന്തായാലും മലയുടെ മുകളിലേക്ക്, മലയോര മേഖലയിലേക്കാണ് പോകുന്നത്. എന്തായാലും ഇതേപോലെ മൂടിയ കാലാവസ്ഥയും തണുത്ത കാലാവസ്ഥയും ഒക്കെ ആയിരിക്കും നമുക്ക് മുൻപോട്ട് കാണാനുണ്ടാവുക. ചൂടുകാലത്ത് മനസ്സും ശരീരവും തണുപ്പിക്കാൻ ഇതേപോലെ യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. അതേപോലത്തെ ഒരു സ്ഥലമാണ് നമ്മൾ പോകുന്നത്. ഈ ഒരു ബസ്സിന് വലി വളരെ കുറവാണ്, അതുകൊണ്ട് ഫസ്റ്റിൽ ഇങ്ങനെ മുൻപോട്ട് പോവുകയാണ്. വലി കുറവ് മാത്രമല്ല, അത്രയും വലിയ കയറ്റമാണ്. നമ്മൾ ഏതൊരു വാഹനം എടുത്ത് വരുവാണെങ്കിലും ഇവിടെയൊക്കെ എത്തുന്ന സമയത്തെ ഫസ്റ്റ് ഗിയറിലേക്ക് മാറ്റേണ്ടി വരും, അതേപോലത്തെ കയറ്റമാണ്.
എന്തിന്റെ തോട്ടം?
ജാതിയുടെ
ജാതി.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ജാതി തോട്ടം അവിടെയാണ്.
എവിടെയാ?
ഏ ആ.
കല്ലമ്പുല്ല.
ഇതേപോലത്തെ വളവുകളാണ് ഉള്ളത്. വളച്ചിട്ടും വളച്ചിട്ടും തീരാത്ത വളവുകൾ.
ഈ ഒരു ബസ് കല്ലമ്പുല്ലിലേക്ക് വരുന്ന സമയം ഞാൻ പറഞ്ഞു തരാം. രാവിലെ നമ്മൾ വന്നിട്ടുള്ള ഈ ഒരു ബസ് ഏഴേ കാലിനാണ് thiruvambadi യിൽ നിന്നും എടുത്തിട്ടുള്ളത്. പിന്നെ എട്ട് നാൽപ്പതാവുന്ന സമയത്ത് കോടഞ്ചേരിയിൽ നിന്നും ബസ് എടുക്കും. പിന്നെ പന്ത്രണ്ട് അഞ്ചാവുന്ന സമയത്ത് kozhikode നിന്നും മൂന്ന് മുപ്പതിന് thiruvambadi യിൽ നിന്നുമാണ് കല്ലമ്പുല്ലിലേക്ക് സർവീസ് വരുന്നത്. തിരിച്ചു പോകാനാണെങ്കിൽ എട്ട് അഞ്ചിനും ഒമ്പത് ഇരുപതിനും ഉച്ചയ്ക്ക് രണ്ട് മുപ്പത്തഞ്ചിനും വൈകിട്ട് നാല് ഇരുപത്തഞ്ചിനും ബസ്സുണ്ട്. ഈ ഒരു ബസ് മാത്രമാണ് കല്ലമ്പുല്ലിലേക്ക് വരുന്നത്. അത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവും. അങ്ങനെ കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും Poovaranthode എൽ പി സ്കൂളായത്. എന്തായാലും സ്കൂൾ കാണാനേ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ബാക്കിൽ മൊത്തം വലിയ മലനിരകളും കാഴ്ചകളും ഒക്കെയാണ്. പശ്ചിമഘട്ട മലനിരകളിൽ സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ആയിരം മീറ്റർ ഉയരത്തിലാണ് Poovaranthode സ്ഥിതി ചെയ്യുന്നത്. ചുട്ടുപൊള്ളുന്ന ചൂടിലും ഈ ഒരു സ്ഥലത്തൊരു തണുത്ത കാലാവസ്ഥയായിരിക്കും. Poovaranthode എന്ന് പേര് വന്നതിന് ഒരു കഥയുണ്ട്. പണ്ട് കാലത്ത് ആദിവാസികൾ ഒത്തുചേരുന്നതും വിശ്രമിക്കുന്നതും മലമുകളിൽ നിന്നും ഒഴുകി വരുന്ന തോടിൻ്റെ കരയിലായിരുന്നു. അവിടെ ഒരുപാട് പൂമരങ്ങൾ ഉണ്ടായിരുന്നു. ആ ഒരു മരത്തിൻ്റെ മുകളിൽ നിന്നും പൂ പാറിയിട്ട് ഈ ഒരു തോട്ടിലായിരുന്നു വീഴുന്നത്. പൂക്കൾ പാറി തോട്ടിൽ കെട്ടിക്കിടന്ന് അപ്പോൾ പൂ പാറിയ തോടായി, പിന്നീട് പൂപ്പാറൻ തോടായി. അങ്ങനെ മാറി മാറി ഇപ്പം പൂവാറൻ തോടായി മാറി. കൂടരഞ്ഞിയിൽ നിന്നും ഒൻപത് കിലോമീറ്ററിനടുത്ത് ദൂരം പോയാൽ പൂവാറൻതോടെത്താം. പിന്നെയും മുൻപോട്ട് പോയാലാണ് kallom pullu. പിന്നെ തമ്പുരാൻ കൊല്ലിമലയും ഉണ്ട്. അതിനപ്പുറം വയനാടൻ കാടുകളും നിലമ്പൂർ കാടുകളുമാണ്. ഒരുപാട് വലിയ കടകളൊന്നുമില്ലാതെ ചെറിയ ചെറിയ കടകളും അവിടുത്തെ കാഴ്ചകളും ഒക്കെയാണ് മുൻപോട്ട് കാണാൻ പറ്റുന്നത്. അങ്ങനെ കുറച്ച് മുൻപോട്ട് വന്ന് ഈ ഒരു പാലം കഴിഞ്ഞാലേ സെൻറ്റ് മേരീസ് ചർച്ച് കാണാൻ പറ്റും. ഈ ഒരു സ്ഥലത്തിന് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. കപ്പേള എന്ന് പറയുന്ന മലയാള സിനിമയുടെ ലൊക്കേഷനും കൂടിയാണ് ഈ ഒരു സ്ഥലമെല്ലാം. ആ ഒരു സിനിമേനകത്ത് പള്ളിപ്പെരുന്നാളൊക്കെ കാണിക്കുന്നുണ്ട്. ഈ ഒരു സെൻറ്റ് മേരീസ് ചർച്ചിലെ അന്ന് പള്ളിപ്പെരുന്നാളായിരുന്നു. ആ ഒരു സമയത്താണ് ആ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങും കാര്യങ്ങളും എല്ലാം നടന്നിട്ടുള്ളത്.
ഇവിടുത്തെ ആളുകളെല്ലാം കൃഷിയുമായി ജീവിക്കുന്ന ആളുകളായിരുന്നു. ഇപ്പം കൃഷിയെല്ലാം വളരെ കുറവാണ്. എങ്കിലും കൊക്കോയും കുരുമുളകും ഗ്രാമ്പുവും ഏലവും ഇഞ്ചിയും കാപ്പിയും അങ്ങനെ അങ്ങനെ ഒരുപാട് കൃഷികൾ ഇപ്പോഴും ഇവിടെയുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ഇവിടെ കൃഷി ചെയ്യുന്നത് ജാതിക്ക തന്നെയാണ്. ഇവിടെയൊക്കെ എത്തുന്ന സമയത്ത് നമ്മൾ പോകുന്നതിൻ്റെ രണ്ട് ഭാഗത്തും ജാതിക്ക തോട്ടങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുക. ഇവിടെ ഏകദേശം അൻപത് ഏക്കറിന് മുകളിലെ ജാതിത്തോട്ടമുണ്ട്. കൂടരഞ്ഞിയിൽ നിന്നും കുറച്ച് മുൻപോട്ട് വരുന്ന സമയത്ത് തന്നെ ഒരുവിധം എല്ലാ വീടിൻ്റെ മുൻപിലും ജാതിക്ക മരങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഒരുവിധം എല്ലാ മരത്തിൻ്റെ മുകളിലും നല്ല പോലെ കായ്ച്ചു നിൽക്കുന്ന ജാതിക്കയും നമുക്ക് കാണാൻ പറ്റും. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജാതിക്ക കൃഷി ചെയ്യുന്ന ഗ്രാമമാണ് Poovaranthode. അതോടൊപ്പം തന്നെ ഏറ്റവും നല്ല ജാതിക്ക വിളവെടുക്കുന്നതും ഇവിടെ നിന്നാണ്. എന്തായാലും ജാതിക്ക തോട്ടങ്ങൾക്കിടയിലൂടെ വളഞ്ഞു പുളഞ്ഞ റോട്ടിലൂടെ കുത്തനെയുള്ള കയറ്റവും കയറി ഇങ്ങനെ മുൻപോട്ട് പോവാണ്. ഇന്നുവരെ കാണാത്ത കാഴ്ചകളായതുകൊണ്ട് തന്നെ കാണുന്ന കാഴ്ചകൾക്കെല്ലാം ഒരു പ്രത്യേകത നമുക്കിങ്ങനെ തോന്നും. ഈ ഒരു വീടും അതേപോലെ തന്നെ തൊട്ട് മുകളിൽ കാണുന്ന ഈ ഒരു വീടും എല്ലാം കപ്പേള എന്ന സിനിമയുടെ പ്രധാന ലൊക്കേഷൻ തന്നെയായിരുന്നു. പണ്ട് കാലത്ത് ഒരുപാട് ആളുകൾ താമസിച്ചിരുന്ന സ്ഥലമാണ് പൂവാറന്തോടും കല്ലംപുല്ലും ഒക്കെ. പക്ഷേ ഇപ്പോൾ ആളുകളൊക്കെ വളരെ കുറവാണ്. പഠനത്തിനും മറ്റാവശ്യത്തിനും ഒക്കെ വേണ്ടിയിട്ട് ഇവിടുത്തെ സ്ഥലങ്ങളെല്ലാം വിറ്റിട്ട് ടൗണിലേക്കൊക്കെ മാറിയിട്ടുള്ള ആളുകളാണ്. പുറത്തുള്ള ആളുകളെല്ലാം ഇവിടെ സ്ഥലം വാങ്ങിയിട്ടേ ഇവിടെ ഇപ്പോൾ ഒരുപാട് റിസോർട്ടുകളും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ കയറ്റം കയറി മുകളിലെത്തി നമ്മുടെ ബസ് ദാ ഇവിടുന്ന് തിരിക്കുകയാണ്. ബസ്സിനകത്ത് കുറച്ചാളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ പെട്ടെന്ന് തന്നെ ഇറങ്ങി ബസ്സും പെട്ടെന്ന് തന്നെ എടുത്തു. എനിക്ക് കല്ലമ്പുല്ലാണ് ഈ കഴിഞ്ഞത് എന്നെനിക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് താഴോട്ടെത്തിയതിന് ശേഷമാണ് കല്ലമ്പുല്ലാണ് കഴിഞ്ഞത് എന്നൊക്കെ എനിക്ക് മനസ്സിലായത്. ഞാനിവിടെ ചാടിയിറങ്ങി. ഇനി ഈ കയറ്റമെല്ലാം കയറിയിട്ട് മുകളിലേക്ക് പോകണം. ഏറ്റവും മുകളിലാണ് kallom pullu എന്ന് പറയുന്ന ഗ്രാമം വരുന്നത്. കുറച്ച് സമയം ഇവിടെ നിൽക്കാതെ പെട്ടെന്ന് തന്നെ ബസ്സിൽ വന്നിട്ട് അങ്ങ് തിരിച്ചു പോയാൽ ശരിയാവില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ ഉണ്ടാവുമല്ലോ കാണാൻ വേണ്ടിയിട്ട്.
ഇതാണ് kallom pullu എന്ന് പറയുന്ന അങ്ങാടി. ഒരുപാട് വലിയ അങ്ങാടിയൊന്നുമല്ല, ആകെയിൽ ഒരു രണ്ട് മൂന്ന് കട മാത്രമേ ഈ ഒരു സ്ഥലത്ത് ഉള്ളൂ. അതിന് മാത്രം ആളുകൾ മാത്രമേ ഇവിടെ താമസിക്കുന്നുള്ളൂ. ഈ ഒരു കട കണ്ടോ, പണ്ട് കാലത്തേക്ക് നമ്മൾ പോയി പോവും, അതേപോലത്തെ കടകളാണ് ഇവിടെ ഉള്ളത്. മഴക്കാലത്താണെങ്കിൽ മൊത്തമായിട്ട് കോട പുതച്ച കാഴ്ചകളും ഒക്കെ കണ്ടുകൊണ്ട് നമുക്ക് ഇവിടെയൊക്കെ താമസിക്കാൻ പറ്റും. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജാതിക്ക കൃഷി ചെയ്യുന്നത് ഇവിടെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ജാതിക്ക ഇതുവരെ കാണിച്ചിട്ടില്ലല്ലോ. ഇതാണ് ജാതിക്ക. ഇതിൻ്റെ ഉള്ളിലാണ് സംഭവം വരുന്നത് കേട്ടോ. എന്തായാലും കുറച്ച് സമയം അങ്ങാടിയുടെ കാഴ്ചയും അതോടൊപ്പം ഇവിടുത്തെ ആളുകളുമൊക്കെ ആയിട്ടൊന്ന് സംസാരിച്ചു. പിന്നെ ഒരു ചായയും കുടിച്ചു. ആ ഒരു അങ്ങാടിയിൽ നിന്നും കുറച്ച് ഈ ഒരു റോട്ടിന് മുൻപോട്ട് പോയാലേ ഇതാ kallom pullu പാലം നമുക്ക് കാണാൻ പറ്റും. ഇപ്പം മഴക്കാലമല്ലാത്തത് കൊണ്ട് തന്നെ വെള്ളമൊക്കെ വളരെ കുറവാണ്. മഴക്കാലത്താണ് വരുന്നതെങ്കിലേ ഇവിടെയെല്ലാം കുത്തിയൊഴുകുന്ന വെള്ളച്ചാട്ടങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുക. ഈ ഒരു റോട്ടിനൊക്കെ കുറച്ചും കൂടെ മുൻപോട്ട് നമുക്ക് പോകാൻ പറ്റും. പക്ഷേ നമ്മൾ വണ്ടി എടുത്ത് വരുന്ന സമയത്ത് മാത്രമേ ഇവിടുന്നൊക്കെ നമുക്ക് ഉള്ളോട്ട് പോകാൻ പറ്റൂ. ബസ്സിനകത്ത് പോകുന്ന സമയത്ത് കാണുന്ന കാഴ്ചകൾക്കും പോകാൻ പറ്റുന്ന ദൂരത്തിനും ഒക്കെ പരിമിതികളുണ്ട്. നമ്മൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് ഏതൊരു സ്ഥലത്ത് പോയാലും അവിടുത്തെ ആളുകളുമായിട്ട് നമ്മൾ സംസാരിക്കും. നമ്മൾ ഫ്രണ്ട്സായിട്ട് പോകുന്ന സമയത്തെ നമുക്ക് പുറത്തുള്ള ആളുകളുമായിട്ട് സംസാരിക്കേണ്ട ആവശ്യം വളരെ കുറവായിരിക്കും. ഈ ഒരു സ്ഥലത്ത് ഒരുപാട് വലിയ കാഴ്ചകളൊന്നും കാണാനില്ല. മേടപ്പാറയും അതേപോലെ തന്നെ ഉടുമ്പുപാറയുമാണ് ഈ ഒരു സ്ഥലത്ത് കാണാനുള്ളത്. അതും ഇവിടെയല്ല, ഇവിടുന്നും കുറച്ചു ദൂരം നടന്നിട്ട് വേണം ആ സ്ഥലങ്ങളിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഇപ്പം പെർമിഷൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ആ ഒരു സ്ഥലത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഈ ഒരു ബസ് നമ്മൾ നേരത്തെ വന്നിട്ടുള്ള ബസ് തന്നെയാണ്. ഇത് കൂടരഞ്ഞിയിൽ പോയിട്ട് തിരിച്ചു വരുന്നതാണ്. ഈ ഒരു ബസ് ഇവിടെ നിന്നും ഒൻപത് ഇരുപതിനാണ് എടുക്കുന്നത്. ഇത് നേരെ പോകുന്നത് ഇനി കോഴിക്കോടേക്കാണ്. kozhikode നിന്നും പന്ത്രണ്ട് അഞ്ചിനാണ് ഈ ഒരു കല്ലമ്പുല്ലിലേക്ക് ബസ് എടുക്കുക. നമ്മൾ വന്ന സമയത്തെ ബസ്സിന് നിൽക്കാനും ആളെ കയറ്റാനും ഒന്നും സമയമില്ലായിരുന്നു. ഇവിടെ എത്തിയപ്പോഴേക്ക് തന്നെ കയറ്റം കയറി മുകളിലെത്തിയപ്പോഴേക്ക് തന്നെ സമയം വൈകിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ താഴെ ഭാഗത്ത് പോയി ഇറങ്ങേണ്ടി വന്നത്. എന്തായാലും ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഇവിടെ സമയമുണ്ട്.
അങ്ങനെ kallom pullu എന്ന് പറയുന്ന ഗ്രാമത്തിൻ്റെ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് നമ്മൾ ഈ ഒരു തണുത്ത കാലാവസ്ഥയിൽ നിന്നും വീണ്ടും ചൂട് പിടിച്ച സ്ഥലങ്ങളിലേക്ക് തന്നെയാണ് പോകുന്നത്. പോകുന്ന സമയത്ത് കാണാൻ പറ്റാത്ത ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. ആ മുൻപോട്ട് കാണുന്ന മല കണ്ടോ? അതെല്ലാം ജാതിക്ക തോട്ടമാണ്. താഴോട്ട് പോകുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ കൂടരഞ്ഞിയിലെത്തും. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.